ഹായ് മനുഷ്യന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നല്ല ചപ്പാത്തിക്കൊക്കെ പറ്റിയ, ചപ്പാത്തിക്കും പൂരിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി ഒരു കറിയാണ് നമ്മളെ തക്കാളി കൊണ്ട് ഇന്ന് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എങ്ങനെയെന്നല്ലേ, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാമേ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു അഞ്ച് തക്കാളി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളെ താല്പര്യം അതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ആവിയിൽ വെച്ചോ അല്ലെങ്കിൽ വെള്ളത്തിലിട്ടോ ഒന്ന് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുക്കുന്നത് നമ്മളെ ഏറ്റവും നല്ല പരുവെന്ന് പറഞ്ഞാൽ നമുക്ക് ആ പുറമേ ഉള്ള ആ ഒരു അതിൻ്റെ തോലുണ്ടല്ലോ, അത് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ പൊട്ടിയിരിക്കുന്ന സമയമാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോലെടുത്ത് കളയാൻ എളുപ്പമുണ്ട് കേട്ടോ. അങ്ങനെ ദേ നല്ല ചൂടാണ് കേട്ടോ, എങ്കിലും കുഴപ്പമില്ല കേട്ടോ. കാര്യം കൈയൊന്ന് ചെറുതായിട്ട് നല്ല ചൂടായിട്ടുണ്ട്. ചൂടിൽ പിടിച്ചപ്പോൾ ഒന്ന് വേദനിച്ചു. അപ്പോൾ ഒരു കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്യണം കേട്ടോ. കുഞ്ഞു കുഞ്ഞായിട്ടോ രണ്ടായിട്ടൊക്കെ കട്ട് ചെയ്താലും മതി. രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ഒരു ജാറിലിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുകയാണേ. അപ്പോൾ അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി കേട്ടോ. നമ്മളിത് നല്ലപോലെ അരച്ച് നല്ല സെറ്റാക്കി എടുക്കണേ. അപ്പോൾ അതിനുശേഷം നമുക്ക് അടുപ്പത്ത് നല്ലതുപോലെ ഒരു ചീനച്ചട്ടിയൊക്കെ വെച്ച് ചീനച്ചട്ടി നല്ലതുപോലെ ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു നമുക്ക് കടുവൊക്കെ പൊട്ടിച്ചെടുക്കുക. നമ്മൾ സാധാരണ രീതിയിലുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചട്ടിയിൽ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു. ഇനി ഒന്ന് ചട്ടി ചൂടായി കഴിഞ്ഞപ്പോൾ ഇതേ കടുവ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ കടുവൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരണേ. അപ്പോൾ കടുവ് നല്ലതുപോലെ ഒന്ന് പൊട്ടിയതിന് ശേഷം കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കിത് വീട്ടിൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. ചപ്പാത്തിക്കും പൂരിക്കും അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് കറിവേപ്പിലൊക്കെ ഇട്ട് കറിവേപ്പിലൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മളിത് മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി കേട്ടോ. ഞാൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാതെ ആ തക്കാളി മാത്രമാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ളമായിട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല കുഴമ്പ് പോലെ ഇരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത് നല്ലതുപോലെ ഞാൻ ചട്ടിയിൽ ഒഴിച്ച് സെറ്റുണ്ട്. ഇനി ലേശം ഉപ്പ് ചേർത്ത് കേട്ടോ നമുക്ക് ആദ്യം തന്നെ. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചേർക്കേണ്ടത് മുളക് പൊടി മല്ലിപ്പൊടിയാണ്. അത് നമുക്ക് ഇടയ്ക്കൊന്ന് ചേർക്കാം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് ഒരു ഈ ഒരു കട്ടി പരുവത്തിനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് നല്ലപോലെ ഒന്ന് കുറുകി വരുന്ന പരുവം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇനി തിരിഞ്ഞ് പിരിഞ്ഞ് നോക്കണ്ട, ഒരു ചപ്പാത്തി എടുക്കുക, അത് ഇതുപോലെ വെക്കുക, അങ്ങോട്ട് കഴിക്കുക കേട്ടോ. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.